ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. jasnaയാണ്. ഇന്ന് ഒരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ വീട്ടിൽ
ഫാമിലിയോടൊത്തൊരു ഔട്ടിങ്ങിന് പോവാമെന്ന് തീരുമാനിച്ചു.
പോകുന്ന വഴിയിൽ ജ്യേഷ്ഠത്തിയുടെ പണിയാണ്, അവൾക്ക് avilmilk വേണം, അതിന് fruit cane തന്നെ പോകണമെന്ന്. കാരണം fruit കെയിനിലാണ് അതിൻ്റെ ഒരു ഏറ്റവും ടോപ്പ് സ്ഥലം എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അറുപതോളം വെറൈറ്റി avilmilkഉള്ള ഈ ഒരു ഷോപ്പിൽ ഞങ്ങളെല്ലാവരും ചെന്നു. ഇവരെല്ലാവരും കൂടി എന്നെ പിഴിയാനുള്ള പരിപാടിയാണ്. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് വെറുതെ മെനു ഒക്കെ ഒന്ന് നോക്കി. ഇവിടുത്തെ മസ്റ്റ് ട്രൈ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് സമൂന. നല്ല അടിപൊളി ടേസ്റ്റാണ്. പോരാത്തതിനോ നല്ല ഒരു ചിക്ക് പോപ്പ് കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. വ്യത്യസ്ത തരം അവിൽ മിൽക്കുകളും faloodaകളും മുന്നിലേക്ക് അങ്ങനെ വന്ന് മറിയാൻ തുടങ്ങി. പിന്നെ ഇവരുടെ ഒരു മറ്റൊരു ഐറ്റമാണ് കേട്ടോ, കിടു എന്ന് വേണമെങ്കിൽ പറയാം. fruit കെയിൻ്റെ പേരിൽ തന്നെ ഇവരിറക്കുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. ഞാൻ ഇതിൻ്റെ വാട്ടർ മെലോണിൻ്റെ കണ്ടൻറ്റാണ് എടുത്തത് കേട്ടോ. സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഓരോരുത്തരും അങ്ങനെ വാരി വാരി കഴിക്കാൻ തുടങ്ങി. പിന്നെ